ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും പറയുന്നു മോട്ട്യൂള് നല്ല ഓയിലാണെന്നൊക്കെ. അതായത് മോട്ട്യൂൾ ഭയങ്കര സ്മൂത്താണ്, കൂടുതൽ കിലോമീറ്റർ ഓടുമെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ശരിയാണ്, ഞാൻ മോട്ട്യൂൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊരു മോട്ട്യൂള് നല്ല സിന്തറ്റിക് ഓയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഫിഫ്റ്റി ഡബ്ല്യു ഫിഫ്റ്റി ആയിട്ടാണ്. അതായത് ഈ forty thirty one double zero gold എന്ന് പറഞ്ഞ ഈ ഒരു ഓയിലാണ് എൻ്റെ കയ്യിൽ നിന്നുള്ളത്. ഓക്കെ, ഇത് പതിനഞ്ച് ഡബ്ല്യു അമ്പത് എന്നുള്ളൊരു ഓയിൽ ഗ്രേഡാണ്. അപ്പോൾ ഈ ഗ്രേഡിലുള്ള ഓയിൽ എൻ്റെ ഈ ഗ്ലാമർ ബൈക്കിൽ ഒഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാനിന്ന് നോക്കുന്നത്. അതായത് ഞാൻ ഈ പതിനഞ്ച് ഡബ്ല്യു എന്ന് പറഞ്ഞത് ഈ ഹീറോയുമായിട്ട് മാച്ച് ആവുന്നുണ്ട്. അതായത് ഈ ഓയിൽ എനിക്ക് ഹീറോയുടെ എഞ്ചിനിൽ ഒഴിക്കാമോ, എല്ലാ ഓയിലും ഒരുപോലെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഓയിൽ ഞാൻ ഒഴിച്ചു കഴിഞ്ഞാൽ എൻജിൻ എന്താണ് സംഭവിക്കുക? എൻജിൻ സ്മൂത്ത്ലി, അതായത് എൻജിനിൽ പ്രശ്നങ്ങൾ വരാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എൻജിൻ വർക്ക് ചെയ്യും. പക്ഷേ ഇതിനെന്താണ് ഇതിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ ഇതിൻ്റെ കട്ടി എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ ഈ ഹീറോയുടെ എൻജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹൺഡ്രഡ് സി സി താഴെ അല്ലെങ്കിൽ ഹൺഡ്രഡ് സി സിക്ക് മേലെ വരുന്നൊരു എൻജിനായിരിക്കാം. ഓക്കെ, വൺ ട്വൻറ്റി ഫൈവോ നൂറ്റി പത്ത് സി സിയോ നയൻറ്റി സി സിയോ എയ്റ്റി സി സിയോ അങ്ങനെ ആയിക്കോട്ടെ. ഇങ്ങനെ വരുന്ന എൻജിനിൽ ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഓയിൽ വരുന്നത് ഒരു ബുള്ളറ്റിനൊക്കെ ഒഴിക്കാവുന്ന അല്ലെങ്കിൽ നമ്മളെ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് എന്നിങ്ങനെയുള്ള ബൈക്കുകളിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഓയിലാണ്. ഞാനപ്പോൾ അത് നേരെ ഹീറോയുടെ ഈ എൻജിനിൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജിനിൽ വളരെ സ്മൂത്ത് കുറയും, ഓയിലിൻ്റെ ഫ്ലോ കുറയുകയും എൻജിൻ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നു. അതായത് എൻജിനിലെ ചെറിയ ചെറിയ ഗ്യാപ്പുകളിലൂടെ ഓയിൽ പാസ് ചെയ്യാതെ ലൂബ്രിക്കേഷനെ വല്ലാതെ ബാധിക്കുകയും കംപ്ലൈൻറ്റ് വരികയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനങ്ങളിൽ ഒഴിക്കുന്ന ഓയിലിൻ്റെ ഗ്രേഡ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു വാഹനമായിക്കോട്ടെ, കാറോ ബൈക്കോ സ്കൂട്ടറോ ഏതുമാകട്ടെ, ഇപ്പോൾ ഓയിൽ engine oil ഏതെങ്കിലും ലൂസ് ഓയിലായാലും വാങ്ങിച്ച് നിങ്ങളുടെ എൻജിനിൽ ഒഴിക്കാൻ പാടുള്ളതല്ല. ഓക്കെ, കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനം ഏതാണോ, ഇതൊരു ഹീറോ ബൈക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഈ ഹീറോ വൺ ട്വൻറ്റി ഫൈവിൻ്റെ ഓയിൽ ഗ്രേഡും കപ്പാസിറ്റിയും നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ വാഹനം ഓടിച്ച് ചെന്ന് ഒരു സ്പെയർ പാർട്സിൽ നിന്ന് ഓയിൽ മേടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓയിൽ ഗ്രേഡ് ഉറപ്പ് വരുത്തിയിട്ട് അതേ ഓയിലും ആ കൃത്യമായിട്ടുള്ള അളവിലുള്ള ഓയിലും വാങ്ങി ഒഴിക്കുക. ഇതിപ്പോൾ വലിയ ക്യാനാണ് വരുന്നത്, രണ്ടര ലിറ്ററിൻ്റെ ആണ്. ഓക്കെ, ഞാൻ ഈ രണ്ടര ലിറ്റർ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ എൻജിനിൽ ഒഴിക്കാൻ പറ്റും, കാരണം അതിനുള്ള കപ്പാസിറ്റി എൻജിനിലുണ്ടാവും. കാരണം ഇത് ഇതിൻ്റെ സൈസ് അനുസരിച്ച് ഇതിനകത്ത് രണ്ട് ലിറ്ററോളം ഓയിൽ കൊള്ളാനുള്ളൊരു ഗ്യാപ്പുണ്ട്. പക്ഷേ ഈ ഹീറോ എൻജിൻ്റെ ഓയിൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ലിറ്ററാണ്. അപ്പോൾ ഞാൻ ഇതിൽ കവിഞ്ഞിത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജിനിൽ ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ മിസ്റ്റേക്കുകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുക. ഓക്കെ, അതായത് ഓരോ കമ്പനിക്കും ഓരോ ഓയിൽ ഗ്രേഡുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കമ്പനിയും സജസ്റ്റ് ചെയ്തിരിക്കുന്ന കൃത്യമായ ഓയിൽ ഗ്രേഡും ഓയിലിന്റെ അളവുകളും കൃത്യമായിട്ട് യൂസ് ചെയ്ത് നിങ്ങളുടെ വാഹനം സേഫായിട്ട് സർവീസ് ചെയ്യുക. ഓക്കെ.